യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത് വർഗീയ ഫാസിസത്തോട് സന്ധിയില്ലാത്ത പോരാട്ടമാണ്. ഇത് രണ്ടും നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന രണ്ട് പ്രതിസന്ധികളാണ്. ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യ രാജ്യത്ത് വർഗീയ ഫാസിസത്തിന്റെ തിക്തമായ അനുഭവങ്ങൾ അനുദിനം അനുഭവിക്കുന്ന ഇന്ത്യയിൽ ആ ഫാസിസത്തിനെതിരെയില്ലാത്ത എതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടം ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അനിവാര്യതയാണെന്ന് പറയേണ്ടതില്ല. ഇവിടെ മുസ്ലിം ലീഗ് ഉയർത്തുന്ന, യൂത്ത് ലീഗ് ഉയർത്തുന്ന മുദ്രാവാക്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തുന്ന മുദ്രാവാക്യവും തമ്മിൽ വളരെയേറെ സാമ്യമുണ്ട്. ഞങ്ങളുടെ വികാര വിചാരങ്ങൾ യൂത്ത് ലീഗിന്റെ വികാര വിചാരങ്ങളുമായി നൂറ് ശതമാനവും യോജിക്കുന്ന വികാര വിചാരങ്ങളാണ് എന്ന് ഈ മുദ്രാവാക്യങ്ങൾ തെളിയിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിൽ ഉണ്ടാവണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം കേരള രാഷ്ട്രീയ രംഗത്ത് വർഷങ്ങളുടെ പഴക്കമുണ്ട്, തഴക്കമുണ്ട്. ഇണപിരിയാത്ത കൂട്ടുകെട്ടായി കോൺഗ്രസും മുസ്ലിം ലീഗും കേരളത്തിൽ യു ഡി എഫ് സംവിധാനത്തിന്റെ അകത്ത് ഒരുമിച്ച് നിന്ന് പോകുന്നത് ഒരേ ദിശയിലേക്കുള്ള പ്രയാണവും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ചിന്തയുമാണ് എന്ന് നാം തിരിച്ചറിയണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ മതേതരത്വത്തെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് ചെറുതല്ല. ഞാനിവിടുത്തെ ന്യൂനപക്ഷങ്ങളോട് പറയാറുണ്ട്, ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ കെട്ടുറപ്പും ഭദ്രതയും പുരോഗമനവും വികസനവും ആ സമുദായത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളുടെയും നേതൃത്വം ആർക്കെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, അത് മുസ്ലിം ലീഗിനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ച അറിയില്ല, കണ്ണില്ലാത്തപ്പോഴേ കണ്ണിന്റെ കാഴ്ച അറിയൂ. കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സാമുദായിക സാഹചര്യമല്ല കേരളത്തിൽ ഇന്ന്. മുസ്ലിം സമുദായം ഉയർന്നു ഉയർന്ന് വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉന്നതമായ ശ്രേണിയിലേക്ക് എത്തി നിൽക്കുന്നു. വിജയത്തിന്റെ സോപാനത്തിൽ മലപ്പുറം ജില്ലയാണ് വർഷങ്ങളായി ഇപ്പോ ഒന്നാം സ്ഥാനത്ത്. ആദ്യം ഒന്നാം സ്ഥാനം നേടിയപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ പറഞ്ഞ വാക്കെനിക്ക് ഓർമ്മയുണ്ട്, കോപ്പി അടിച്ചിട്ടാണ് എന്നാണ്. പക്ഷേ രണ്ടാം വട്ടവും മലപ്പുറം ജില്ല മുൻപോട്ട് വന്നപ്പോ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വർഷങ്ങളായി പുറകോട്ട് നിൽക്കുന്ന മലപ്പുറം ആ രംഗത്ത് മുൻപോട്ട് വന്നപ്പോ അവിശ്വസനീയമായിരുന്നു എന്നതാണ് സത്യം. പക്ഷേ രണ്ടാം വട്ടവും ഒന്നാം സ്ഥാനത്തെത്തിയപ്പോഴാണ് വി എസ് അച്യുതാനന്ദന് സത്യം മനസ്സിലായത്. ഈ സമുദായം വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് നിന്ന ഒരു സമുദായം ഈ കേരളത്തിൽ, ഇന്ത്യയിൽ ഉന്നതമായ ശ്രേണിയിലേക്ക് സമുദായത്തെ എത്തിച്ചുവെങ്കിൽ യു ഡി എഫും യു ഡി എഫിന്റെ അകത്തുള്ള മുസ്ലിം ലീഗിന്റെ സാന്നിധ്യവും ഭരണവും ഭരണത്തിന്റെ പിന്തുണ പിന്തുണ പിന്തുണയുമാണ് ഈ മാറ്റങ്ങളുടെ അടിസ്ഥാന ഘടകമെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വ വിശ്വസിക്കാൻ സാധിക്കില്ല. മുപ്പത്തഞ്ച് വർഷം ഭരിച്ച ബംഗാളുണ്ട് സി പി എം.
ആ ബംഗാളിലെ മൈനോറിറ്റി ഇന്ത്യയിലെ ഏറ്റവും വലിയ ദരിദ്ര നാരായണന്മാരാണ്. ഞാൻ ഒന്ന് രണ്ട് പ്രദേശങ്ങൾ ഞാൻ നടന്നുപോയി കണ്ട പ്രദേശങ്ങളുണ്ട്. താമസിക്കാൻ ഏറ്റവും ജീർണതയുടെ മുഖമാണ് അവിടെ. ന്യൂനപക്ഷങ്ങൾ സമുദായത്തിന്, മൈനോറിറ്റി സമുദായത്തിന് മുപ്പത്തഞ്ചു കൊല്ലം ഭരിച്ചിട്ടും ഒരു നേരിയ ചലനം പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത ഇടതുപക്ഷത്തിന്റെ ഭരണം പശ്ചിമ ബംഗാളിലെ ന്യൂനപക്ഷ സമുദായത്തെ ഇപ്പോഴും പിന്നാക്കം നിൽക്കുന്ന ഒരു സമുദായമായി നിലനിർത്തുന്നു എങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുരോഗതിയുടെയും വികസനത്തിന്റെയും ഓരോ ഉത്തുംഗ ഉത്തുംഗ ശിഖരങ്ങൾ കയറി ഇവിടെ ഇന്ത്യയിലെ കേരളത്തിലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി കേരളത്തിന്റെ നിർണായകമായ ശക്തിയായും സമാധാനത്തിന്റെ പ്രവാചകരായും ശാന്തിയുടെ ദൂതന്മാരായും മതേതരത്വത്തിന്റെ മുഖമായി കേരളത്തിലെ മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടുത്തെ സമുദായങ്ങൾ, ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തിലെ ആളുകൾ മനസ്സിലാക്കണം. അവരെ ഒറ്റപ്പെടുത്താൻ, അവരിൽ നിന്ന് മുതലെടുക്കാൻ ഇടതുപക്ഷ സർക്കാർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എനിക്കും നിങ്ങൾക്കും അറിയാം. ആ പ്രവൃത്തികളിലൊന്നും കേരളത്തിലെ മുസ്ലിം സമുദായം വീണിട്ടില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബാബരി മസ്ജിദിന്റെ പ്രശ്നം ഇന്ത്യയിൽ ഉടലെടുത്തപ്പോ ഉത്തരേന്ത്യ കലാപത്തിലേക്ക് നീങ്ങിയ സന്ദർഭത്തിൽ കേരളത്തിലെ സമാധാനത്തിന്റെ അന്തരീക്ഷം നിലനിർത്തിയത് ആരാധ്യനായ പാണക്കാട്ട് ശിഹാബ് തങ്ങളുടെ അദ്ദേഹത്തിന്റെ മൃദു സമീപനവും അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ആഹ്വാനവുമായിരുന്നു. മുസ്ലിം സമുദായത്തോട് അന്ന് പറഞ്ഞു, ആരും ആരും അവിവേകം കാട്ടരുത്, ശാന്തത പാലിക്കണം എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ, പ്രസ്താവനയെ കേരളത്തിലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി മുസ്ലിം സമുദായം ഏറ്റെടുത്തപ്പോ കലാപഭൂമിയാകാൻ എളുപ്പത്തിൽ സാധിക്കുമായിരുന്ന കൊച്ചു കേരളത്തിൽ ഒരു ഒരു താരും തരിമ്പും പ്രശ്നമുണ്ടായില്ല എന്ന യാഥാർത്ഥ്യം മറക്കുമ്പോ മുസ്ലിം ലീഗോട് ഈ നാളിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ സാധിച്ചതിന്റെ മുസ്ലിം ലീഗോടുള്ള കടപ്പാട് എത്ര വലുത് എന്ന് കോൺഗ്രസ് പ്രസ്ഥാനം തിരിച്ചറിഞ്ഞ സന്ദർഭമാണ് ആ സന്ദർഭമെന്ന് ഞാൻ ഓർമ്മിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് യൂത്ത് ലീഗ്, ഇന്ന് യുവസമ യുവ നേതൃത്വം, മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ യൂത്ത് ലീഗ് ഉയർത്തിയിരിക്കുന്ന ഈ മുദ്രാവാക്യം കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റും, ഇന്ത്യയിലെ ജനകോടികൾ നെഞ്ചിലേറ്റും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒരുപാട് നേതാക്കന്മാർ നിരന്നിരിക്കുന്ന വേദിക്കകത്ത് പ്രസംഗത്തിനും ഒരു പരിമിതിയുണ്ട്. ഒരു കാര്യം മാത്രം സംസാരിച്ച് ഞാൻ എന്റെ വാക്കുകൾ വാക്കുകൾ അവസാനിപ്പിക്കും. ഇന്ത്യ രാജ്യം നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഈ രാജ്യം ഇത്ര കാലം നിലനിൽക്കുമെന്ന് ലോകത്തിൽ ആരും കരുതിയിട്ടില്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്ത് സമ മതങ്ങൾ വ്യത്യസ്തമാണ്, സമുദായങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വ്യത്യസ്തമാണ്. ഇരുപത്തിയൊമ്പത് സംസ്ഥാനമുള്ള ഭാരതത്തിൽ മുപ്പത്തിരണ്ട് ഭാഷകളുണ്ട്. എല്ലാം വൈരുദ്ധ്യമാണ്, വൈജാത്യമാണ്, വ്യത്യസ്തമാണ്. ഇതിനെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തെ നിലനിർത്താൻ കോൺഗ്രസ് സർക്കാരിന് സാധിക്കുമോ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് സാധിക്കുമോ എന്ന ആശങ്ക ലോകത്തിലെമ്പാടുണ്ടായിരുന്നു. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ പ്രതികരിച്ചിട്ടുണ്ട്, ഇന്ത്യ ഏറെക്കാലം നിലനിൽക്കില്ല.
മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്, ഭാരതത്തിന്റെ വൈരുദ്ധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വം അരക്കിട്ടുറപ്പിക്കാൻ ഇന്ത്യയിൽ സാധിക്കില്ല കോൺഗ്രസിനും നെഹ്റുവിനും എന്ന് പറഞ്ഞവരുണ്ട്. രാഷ്ട്രീയ രാഷ്ട്രമീമാംസകന്മാർ ഒരുപാട് ആളുകൾ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ചരിത്രകാരന്മാർ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യം നിലനിൽക്കില്ല, ഈ രാജ്യം തകരും, വൈരുദ്ധ്യമാണ്, ഒന്നുകിൽ മത ഒന്നുകിൽ വർഗീയ സംഘർഷം കൊണ്ട് തകരും, അല്ലെങ്കിൽ സാംസ്കാരിക സംഘർഷം കൊണ്ട് തകരും, അല്ലെങ്കിൽ സാമുദായിക സംഘർഷം കൊണ്ട് ഈ നാട് തകരും, അല്ലെങ്കിൽ ഭാഷാ സംഘർഷം കൊണ്ട് ഈ നാട് തകരുമെന്ന് പ്രതീക്ഷിച്ചവരാണ് ലോകത്തിലെ മുഴുവൻ ആളുകളും. പക്ഷേ എഴുപത് സംവത്സരക്കാലം ഞാനും നിങ്ങളും ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാർസിയും ജൈനനും ക്രിസ്ത്യാനിയും ഒരു കെട്ടായി, ഒരു മനസ്സായി, ഒരു അമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സൂക്ഷിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഒന്നുമില്ലാതിരുന്ന ഇന്ത്യ രാജ്യത്തെ ലോകത്തിലെ ഒരു വൻ ശക്തിയാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു എന്ന യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ വേണം ഇന്ത്യയെ കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കാൻ. എന്തുകൊണ്ട് നമുക്കത് സാധിച്ചു? എന്തുകൊണ്ടാണ് നമുക്കത് സാധിച്ചത്? ഇന്ന് ബി ജെ പി ഭരിക്കുന്നു, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. നരേന്ദ്രമോദിയുടെ വർഗ വർഗീയ ഫാസിസത്തെ കുറിച്ച് ഇന്ത്യ രാജ്യം സജീവമായ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എതിർക്കാൻ ആളില്ലാത്ത ഒരു രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്തിനാ കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നത്? കോൺഗ്രസ് ഉണ്ടായാൽ ഇവിടെ വർഗീയ വർഗ ഫാസ് വർഗീയ ഫാസിസം ഉണ്ടാക്കാൻ നടപ്പിലാക്കാൻ സാധിക്കില്ല. ഈ മതങ്ങളെ ഭിന്നിപ്പിക്കാൻ, സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ കോൺഗ്രസ് ഇവിടെ ഉണ്ടെങ്കിൽ സാധിക്കില്ല എന്ന തിരിച്ചറിവാണ് ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ഉയർത്തിയ മുദ്രാവാക്യത്തിന്റെ പിറകിലുള്ള വികാരം. കോൺഗ്രസ് രഹിത ഭാരതം, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ബി ജെ പി ഉയർത്തുന്നത് ഇവിടെ വർഗീയ ഫാസിസം നടപ്പിലാക്കാനാണ് എന്ന യാഥാർത്ഥ്യബോധം ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ തകർക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന വർഗീയ ഫാസിസം ഇന്ത്യ രാജ്യത്ത് ഒരു ഭരണരംഗത്തിരിക്കുമ്പോ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിന്റെ പ്രസക്തി നിങ്ങൾ തിരിച്ചറിയണം. എഴുപത് വർഷം ഈ നാട് നിലനിന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് സാമുദായിക സംഘർഷം കൊണ്ട് ഈ നാട് തകർന്നില്ല? എന്തുകൊണ്ട് വർഗീയ സംഘർഷം കൊണ്ട് ഈ നാട് തകർന്നില്ല? എഴുപത്തിയഞ്ച് വർഷം കമ്മ്യൂണിസം ഭരിച്ച ഏകാധിപത്യ രാജ്യമായ സോവിയറ്റ് റഷ്യ, ആ സോവിയറ്റ് റഷ്യ പോലും ഛിന്ന ഭിന്നമാകുമ്പോ അതിന്റെ പിറകിൽ ഒരു സാംസ്കാരിക സംഘർഷത്തിന്റെ അലയടികൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ചെറുവിരലിനനുസരിച്ച് ഭരണകർത്താക്കളുടെ പെരുവിരലിനനുസരിച്ച് ചലിക്കാനും ചലിപ്പിക്കാനും വിധിക്കപ്പെട്ട സോവിയറ്റ് റഷ്യയുടെ സമൂഹത്തിൽ സമൂ- സാമൂഹ്യ ജീവിതത്തിൽ സാംസ്കാരിക സംഘർഷത്തിന് സ്ഥാനമുണ്ടെങ്കിൽ ഉദാത്തമായ ജനാധിപത്യം അനുവദിക്കുന്ന ഇന്ത്യ രാജ്യത്ത് എന്തുകൊണ്ടാണ് ആ സാംസ്കാരിക സംഘർഷം ഇല്ലാതെ പോയത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ ആരാണ് ഇതിന്റെ പിറകിലെ പ്രേരക ശക്തി? ആരാണ് ഇതിന്റെ ചാലക ശക്തി? ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളിലെ ജനകോടികളെ കോർത്തിണക്കാൻ സാധിക്കുന്ന ആരാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനം? കോൺഗ്രസിനെ മാറ്റിവെച്ചാൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിക്ക് ഇന്ന് ഇന്ത്യ രാജ്യത്ത് പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും വേരോട്ടമില്ല.
ഇപ്പോഴും വേരോട്ടമില്ല. പിന്നെ ഇവിടെ ന്യൂനപക്ഷത്തിന്റെ അവകാശം സംരക്ഷിക്കുമെന്ന് വീമ്പിളക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ എവിടെയാണ് എന്ന് ശ്രീ പിണറായി വിജയൻ സ്വയം ആലോചിക്കണം. വലിയ ഇന്ത്യ രാജ്യത്ത് വലിയ തറവാട്ട് വളപ്പിൽ ഒരു കയ്യാലപ്പുര പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്തേക്ക് സി പി എം തകർന്ന് മാറിയില്ലേ? മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച ബംഗാൾ കൈവിട്ടില്ലേ? ആന്ധ്ര എന്നോ കൈവിട്ടില്ലേ? ത്രിപുര നിങ്ങൾ കൈവിട്ടില്ലേ? ഇപ്പോ അവശേഷിക്കുന്ന ഒരു കൊച്ചു കേരളം വെച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ ഇവിടുത്തെ സി പി എമ്മിന് സാധിക്കുമെന്ന് പറയുന്നത് അണ്ണാൻ ആനക്ക് കല്യാണം നടത്തുന്നതിന് തുല്യമല്ലേ എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം. നിങ്ങൾക്കതിന് ശക്തിയില്ല, നിങ്ങൾക്കതിന് ജനപിന്തുണയില്ല, നിങ്ങൾക്കതിന് ഇന്ത്യ രാജ്യത്ത് വേരോട്ടമില്ല. ഇന്ത്യ രാജ്യത്ത് നിങ്ങളെ ഒഴിവാക്കപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നിങ്ങൾ. എവിടെ കമ്മ്യൂണിസം? ഇന്ത്യ രാജ്യത്ത് എവിടെയാണ് കമ്മ്യൂണിസം? നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ പട്ടിണി നാടാണ് ഇന്ത്യ, പട്ടിണി നാടാണ് ഭാരതം. ഒരു ഒരു പിടി അരിക്ക് വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന മുപ്പത്തിമൂന്ന് കോടി ജനതയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്ര കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ നേതാക്കൾ പറയുന്നു, where is poverty, there is anarchism, where is anarchism, there is communism. എങ്കിൽ ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസം ഉണ്ടാകണ്ടേ? എന്തുകൊണ്ട് കമ്മ്യൂണിസം ഉണ്ടായില്ല? കമ്മ്യൂണിസ്റ്റുകാർ ഇരുന്ന് തലമുണ്ടാക്കണ്ട, ആലോചിക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് പച്ച പിടിക്കാതെ പോയത്? നിങ്ങൾ അവിശ്വാസികളുടെ പാർട്ടിയാണ്. നിങ്ങൾ ഈ രാജ്യത്ത് വർഗ പോരാളികളാണ്, വർഗ വർഗ സംഘർഷത്തിന്റെ ആളുകളാണ്. നിങ്ങൾ ഇന്ത്യക്ക് വേണ്ട. ഇന്ത്യ രാജ്യം വിശ്വാസികളുടെ മണ്ണാണ്. ആ വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇന്ത്യക്ക് ആവശ്യമുള്ളൂ എന്ന് ഇന്ത്യൻ ജനകോടികളുടെ തിരിച്ചറിവാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് വേരൂന്നാതെ പോയത് എന്ന യാഥാർത്ഥ്യം ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യക്കകത്ത് അത് ഇനിയും ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ വർഗ ഫാസത്തെയും വർഗീയ ഫാസത്തെയും എറുക്കാനും തകർക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പോരാട്ടമാണ് എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ നേതൃത്വം ആരംഭിച്ച ഈ പദയാത്ര. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന സഹനത്തിന്റെ യാത്ര, സഹനത്തിന്റെ യാത്രയാ. മനസ്സിൻ മനസ്സിന് കാരുമ്പിന്റെ കരുത്ത് വേണം. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നാൽപ്പത് ദിവസം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് വരെ ഒരു പദയാത്ര നടത്തുക എന്ന് പറയണമെങ്കിൽ ഉറച്ച തീരുമാനത്തിന്റെയും ഉറച്ച ലക്ഷ്യബോധത്തിന്റെയും പ്രതീകമായ നേതാക്കൾക്ക് മാത്രമേ അത് നയിക്കാൻ സാധിക്കൂ. ആ നേതൃത്വത്തിന്റെ ഗുണമുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾക്കെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ജനവിശ്വാസത്തെ നെഞ്ചിലേറ്റാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്, അദ്ദേഹത്തിന് ആർദ്രതയുണ്ട്, അദ്ദേഹത്തിന് മനുഷ്യത്വമുണ്ട്. അദ്ദേഹം ഈ രാജ്യത്തെ സ്നേഹിക്കുന്നു, മതേതരത്വത്തെ സ്നേഹിക്കുന്നു. മതേതരത്വം നിലനിൽക്കണമെന്ന് യൂത്ത് ലീഗ് ആഗ്രഹിക്കുന്നു. ആ യൂത്ത് ലീഗിന്റെ ഈ ജാഥ കണ്ണൂർ ജില്ലയിൽ ഒരു സംഭവമാക്കി മാറ്റാൻ ലീഗിന്റെ പ്രവർത്തകന്മാർക്ക്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് കണ്ണൂരിൽ സാധിച്ചിട്ടുണ്ട്.
എന്റെ തട്ടകമായ കണ്ണൂർ ജില്ലയിൽ, നമ്മുടെ തട്ടകമായ കണ്ണൂർ ജില്ലയിൽ യൂത്ത് ലീഗിന്റെ കരുത്ത് തെളിയിച്ച ഈ പദയാത്രക്ക് എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും നേരുന്നു. ഇനി അങ്ങോട്ടുള്ള യാത്ര സുഗമമാവട്ടെ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുന്നു. ആശംസകൾ, ആശംസകൾ, ആശംസകൾ.